ഹലോ ഗൈസേ, സ്ത്രീകൾക്ക് എന്താണ് വേണ്ടത് എന്നാണ് നമ്മുടെ ഇന്നത്തെ വിഷയം. സ്ത്രീകൾക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാൽ മനുഷ്യർക്ക് സാധാരണ എന്താണ് വേണ്ടത് ആ കോലത്തിലുള്ള ഭാവത്തിലുള്ള രൂപത്തിലുള്ള കുറേ സാധനങ്ങളൊക്കെ വേണ്ടി വരും. അതല്ലാണ്ട് എന്താ സംഗതി എന്നാണ് ഗൈസ്. ഞാൻ ഇതിനു മുമ്പ് നമ്മുടെ വിഷയത്തിലേക്ക് എത്തുന്നതിന് മുമ്പ് ഒരു ഇൻട്രോ എന്നുള്ള രീതിയിലൊരു കാര്യം പറയട്ടെ ഗൈസ്. ഈ പ്രേമിച്ച് നടക്കുന്ന സമയത്ത് ഭയങ്കര പ്രേമമൊക്കെ ആയിരിക്കും. പ്രേമിച്ച് കഴിഞ്ഞ് കല്യാണം കഴിഞ്ഞിട്ട് പിന്നീട് ഈ പ്രേമത്തിൻ്റെ ഒരു തീവ്രത കുറഞ്ഞു വരുന്നതായിട്ടും ചിലപ്പോൾ വേറൊരാളെ കിട്ടിയിട്ടുണ്ടെങ്കിൽ അയാളുമായിട്ട് ഒരു ലിങ്കോൾഫി പരിപാടിയായിട്ട് പോകാനും, അതേപോലെ തന്നെ എക്സ്ട്രാ മാരിറ്റൽ റിലേഷൻഷിപ്പിൻ്റെ കാര്യം ഞാൻ പറയുന്നത്, അതേപോലെ തന്നെ ചിലപ്പോൾ അത് ആ love marriage അത് ഡിവോഴ്സ്ഡ് ആയതിന് ശേഷം വേറെ കല്യാണം കഴിച്ച് പോകാനും ആ പ്രേമിച്ച കാമുകനെ ഭർത്താവിനെ അത്രത്തോളം വെറുക്കാനും ഒക്കെ സാധ്യതയുണ്ട് അല്ലേ. അപ്പോൾ അങ്ങനെയുള്ള കുറേ കേസുകൾ നമ്മൾ കേട്ടിട്ടുണ്ടായിരിക്കും, കണ്ടിട്ടുണ്ടായിരിക്കും. എന്തുകൊണ്ടായിരിക്കും അത് സംഭവിക്കുന്നുണ്ടായിരിക്കാം? അപ്പോൾ സ്ത്രീകൾക്ക് ശരിക്കും എന്താണ് വേണ്ടിയിരുന്നത്? സംഭവം അത്രയേ ഉള്ളൂ കേസ്. സ്ത്രീകൾക്ക് അവരുടേതായിട്ടുള്ള ഹോർമോണൽ ആയിട്ടുള്ള കുറേ ബുദ്ധിമുട്ടുകൾ, പ്രശ്നങ്ങൾ, ഇംബാലൻസുകൾ, സംഗതികളൊക്കെ വരുന്ന സമയത്ത് ഓരോ സമയത്ത് അവരെങ്ങനെ പെരുമാറുക എന്ന് പറയാൻ പറ്റില്ല അല്ലേ. അതുപോലെ തന്നെ ഇവർ ഇപ്പോൾ പല സമയത്തും ആളുകൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്കിങ്ങനെ നമുക്ക് ലോജിക്കലായിട്ടുള്ള ഒരു എന്താ പറയുക ഒരു സൊല്യൂഷനാണ് പല കാര്യങ്ങൾക്കും വേണ്ടത് നമുക്ക് തോന്നുമ്പോൾ അവർക്ക് പലപ്പോഴും അങ്ങനെയല്ല വേണ്ടത്. അവരെ കേൾക്കാൻ ഒരാൾ, അല്ലെങ്കിൽ അവർക്കൊരു ഇമോഷണൽ സപ്പോർട്ട്, ഈ ഒരു സംഗതിയൊക്കെ ആയിരിക്കും. അപ്പോൾ ചില ആളുകൾ, ഞാൻ പറയട്ടെ, പല ആളുകൾ, എല്ലാ മനുഷ്യരും മൊത്തത്തിൽ ഒരേപോലെയുള്ള ആളുകളൊന്നുമല്ല അല്ലേ. അതിപ്പോൾ ആണും പെണ്ണും ട്രാൻസ്ജെൻഡർ ആരായിക്കോട്ടെ. അപ്പോൾ ഈ ആണുങ്ങൾക്കിടയിൽ തന്നെ പെണ്ണുങ്ങൾക്കിടയിലും ട്രാൻസ്ജെൻഡേഴ്സ് ഇടയിൽ തന്നെ പലതരത്തിലുള്ള ആളുകളുണ്ട്. ഇപ്പോൾ മയേഴ്സ് ബ്രിഗ്സ് പ്രകാരം 16 തരത്തിലുള്ള ആളുകൾ ഈ ലോകത്തുണ്ട്, വ്യക്തികളുണ്ട് എന്നാണ് പറയുന്നത്. 16 തരത്തിലുള്ള ആളുകൾ എന്ന് പറഞ്ഞാൽ അതിൽ തന്നെ പലതരത്തിലുള്ള പല ടൈപ്പ് രീതിയിൽ പെരുമാറുന്ന പല ഇഷ്ടങ്ങളുള്ള ആളുകളൊക്കെ. ഇപ്പോൾ ചില ആളുകൾക്ക് ഗിഫ്റ്റുകൾ കിട്ടുന്നതായിരിക്കും ഇഷ്ടം. ചില ആളുകൾക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് എന്താ പറയുക, ഭക്ഷണം, അവർക്ക് അങ്ങനെ ഭക്ഷണം വാങ്ങി കൊടുക്കുന്നതൊക്കെ ഇഷ്ടം. ചില ഗിഫ്റ്റുകൾ സംഗതികളൊക്കെ. ചില ആളുകൾക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ കമ്മ്യൂണിക്കേഷൻ കൊണ്ടുവരും. ചില ആൾക്ക് കമ്മ്യൂണിക്കേഷനും ഇതൊന്നും വേണ്ടി വരില്ല. അവർക്ക് എന്താ വെച്ചാൽ ഫിസിക്കൽ പ്ലഷേഴ്സ് ആയിരിക്കും. ഇപ്പോൾ സെക്സ്, റൊമാൻറ്റിക് ആയിട്ടുള്ളൊരു സംഗതി അങ്ങനെയൊക്കെ ആയിരിക്കും. ചില ആളുകൾക്ക് എന്ന് പറഞ്ഞാൽ ഇൻ്റലക്ച്വൽ ആയിട്ടുള്ളൊരു സംഗതി, അങ്ങനെയുള്ള ആളുകളായിക്കോട്ടെ സെറ്റ് ഉണ്ടാകും. അപ്പോൾ ഞാൻ ഇവിടെ പറഞ്ഞതെന്ന് വെച്ചാൽ പൊതുവേ സ്ത്രീകൾക്ക് എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം എന്താ വെച്ചാൽ, നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ ഇപ്പോൾ ജോലിയില്ലാത്തൊരാണിനൊരു പെണ്ണ് കെട്ടുന്നതായിട്ട് നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? വളരെ റെയറായിരിക്കും. നമ്മളിപ്പോൾ എത്രത്തോളം ഇങ്ങനെ ഫെമിനിസത്തെക്കുറിച്ച് അത് ഇത് ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ വുമൺ എംപവർമെൻറ്റ് എന്ന് പറഞ്ഞാൽ ഇപ്പോഴും ഇക്വാളിറ്റിയെക്കുറിച്ച് സംസാരിക്കുമ്പോഴും ജോലി ഇല്ലാത്തൊരു പെണ്ണിനെ കെട്ട ഒരാണ് വരുന്നുണ്ടായിരിക്കും. അപ്പോഴും പെണ്ണിനെ കെട്ടണമെങ്കിൽ വമ്പൻ ഡിമാൻഡായിരിക്കും. ചെക്കൻ്റെ ജോലി എന്തൊക്കെ നോക്കണം. പെണ്ണിന് ചിലപ്പോൾ ഒരു ജോലി ഉണ്ടാവില്ലായിരിക്കും. പക്ഷേ ഒരു ചെക്കന് ജോലി ഇല്ലാണ്ട് അവിടെ ഇരിക്കുമ്പോൾ അവരെ കെട്ട ഒരു പെണ്ണ് എന്തുകൊണ്ട് വരുന്നില്ല, പെണ്ണ് ഉണ്ടാക്കിയ വീട്ടിലേക്ക് എന്തുകൊണ്ട് ഒരു ചെക്കനെ കല്യാണം കഴിച്ച് കൊണ്ടുവരില്ല എന്നൊക്കെ ഞാൻ പലപ്പോഴും ആലോചിക്കലുണ്ട്. അതൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ വലിയ മാറ്റങ്ങളുണ്ടായിരുന്നു അല്ലേ. അപ്പോൾ ഇവിടുത്തെ ഒരു സംഭവം എന്താ വെച്ചാൽ പെണ്ണിന് വേണ്ടത് തുല്യത സംഗതികളൊക്കെ ഉണ്ടെങ്കിൽ കൂടി അവർക്ക് പലപ്പോഴും ആഗ്രഹിക്കുന്ന ഒരു സംഗതി എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്കൊരു ഇമോഷണൽ കമ്പാനിയനാണെന്ന് ചില സമയത്ത് എനിക്ക് തോന്നിയിട്ടുണ്ട് ഗൈസ്. അതേപോലെ തന്നെ ഒരു ഫിനാൻഷ്യൽ സേഫ്റ്റി അല്ലേ, കാശൊക്കെ ഉണ്ടാക്കി കൊണ്ടുവരുന്ന ഒരാൾ, ജോലിയില്ലാത്ത ഒരു ഭർത്താവാണ് വിചാരിക്കുക, ഒരു ചങ്ങായി വിചാരിക്കുക, അവളെ ഇഷ്ടപ്പെടുന്ന അവനെ ഇഷ്ടപ്പെടുന്ന പെണ്ണുങ്ങൾ എത്ര പേരുണ്ടായിരിക്കും?
ഒരു ഈക്വൽ പാർട്ട്ണർ എന്നുള്ള ലെവലിലൊക്കെ കരുതുന്ന അങ്ങനെ ഒരു കമ്പാനിയനെ വേണ്ട എന്നുള്ള രീതിയിലൊക്കെ കേൾക്കുന്ന എത്ര ആളുകളുണ്ട് എന്നാണ് എനിക്ക് വളരെ കുറവാണെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോൾ നമ്മൾ ഈ സാമൂഹ്യമായിട്ടുള്ള പരിവർത്തനം എന്തായാലും പറയുക, ഉദ്ഗ്രഥനം അല്ലെങ്കിൽ സോഷ്യൽ റിഫർമേഷൻ അല്ലെങ്കിൽ feminism, ഒരു വുമൺ എംപവർമെൻറ്റ് അല്ലെങ്കിൽ ഒരു ഇൻഡിവിജ്വലിൻ്റെ എംപവർമെൻറ്റ് എന്നൊക്കെ പറയുമ്പോൾ തുല്യത എന്ന് പറഞ്ഞ സാധനം കൂടി അവിടെ ഉണ്ടല്ലോ കേസ്. പക്ഷേ വേറൊരു കാര്യമുണ്ട്, നമ്മുടെ സമൂഹത്തിൽ ഇക്വാളിറ്റിയെക്കുറിച്ച് സംസാരിക്കുമ്പോഴും ഇക്വിറ്റി എന്ന് പറഞ്ഞ വേറൊരു സാധനം ഉണ്ടല്ലോ. അതായത് ഇക്വാളിറ്റി ഇക്വിറ്റി തമ്മിലുള്ള ചെറിയ വ്യത്യാസങ്ങളുണ്ടല്ലോ. ഇപ്പോൾ നമ്മളിങ്ങനെയൊക്കെ പറയുന്നത് പലരും അത് അംഗീകരിക്കില്ല കേട്ടോ, അതൊരു വേറെ കാര്യം. അപ്പോൾ ഞാൻ സ്ത്രീകളെ ചെറുതായി കാണുക പുരുഷന്മാരെ വലുതായി കാണുക അങ്ങനെയല്ല പറയണത്. ഞാൻ പറയുന്നത് പുരുഷന്മാരെ പൊതുവെ ആളുകൾ ഇപ്പോൾ പുരുഷന്മാർ ക്രൂരന്മാരാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഇങ്ങനെ തേങ്ങയാണ് മാങ്ങയാണ് എന്നൊക്കെ പറയുന്ന ആളുകൾ, ബിസിനസ് മൈൻഡഡ് ആണെന്നൊക്കെ പറയുന്ന ആളുകളും അങ്ങനെ അല്ലാത്തൊരു പുരുഷനെ എത്രത്തോളം സ്വീകരിക്കുക അക്സെപ്റ്റ് ചെയ്യുന്നുള്ളൊരു കാര്യമുണ്ട്. നമ്മൾ അവർക്ക് തിയറി പറയാനൊക്കെ ആഗ്രഹം ഉണ്ടായിരിക്കും, സെൻസിറ്റീവായി ഇമോഷണലി നന്നായിട്ട് കമ്പനി ആവുന്നൊരു ആൾ ഒരു ആണ് എന്നൊക്കെ. പക്ഷേ അവരെ ലൈഫിലേക്ക് അടുക്കുന്ന സമയത്ത് അങ്ങനെയുള്ള ഒരാളെ നന്നായിരിക്കും, പക്ഷെ ആൾ റിച്ച് ആണെങ്കിൽ അടിപൊളിയായിരിക്കും അല്ലേ, അല്ലെങ്കിൽ ആളെ കാണാൻ അടിപൊളിയാണെങ്കിൽ സംഭവം അടിപൊളിയായിരിക്കും എന്നൊക്കെ. അപ്പോൾ ഇത് എന്താ പറയുക, പിന്നെ പെണ്ണുങ്ങൾ തമ്മിൽ തന്നെ അവർക്കിങ്ങനെ ഈ അസൂയയും കുശുമ്പും ഇതൊക്കെ ഉണ്ടാകുമ്പോൾ എന്താ വെച്ചാൽ അവർ എൻ്റെ കെട്ടിയവൻ അങ്ങനെയുള്ള ഒരാളായിരിക്കണം, മറ്റേ പെണ്ണിൻ്റെ കെട്ടിയവനൊക്കെ അടിപൊളിയാണെങ്കിൽ അടിപൊളിയായിരിക്കും എന്നുള്ളൊരു സാധനം ഉണ്ടല്ലോ കേസ്. അപ്പോൾ ഈ ഒരു കമ്പാരിസൺ കൊണ്ട് കൂടിയിട്ട് ആണുങ്ങൾക്കിത് കൂടുതൽ പ്രഷർ വരുന്നതാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ അതുമല്ല, ഇമോഷണലി സെൻസിറ്റീവായ ആണുങ്ങളുടെ അവസ്ഥ ആലോചിച്ചൊക്കെ ഈ പെണ്ണുങ്ങൾക്ക് അങ്ങനെയുള്ള ആളുകൾ വേണ്ട കേസ്. പ്രേമിക്കാനൊക്കെ വേണ്ടി വരും, പക്ഷേ കല്യാണം കഴിക്കാൻ ആവശ്യമില്ല അവർക്ക്. ഇപ്പോൾ കോളേജ് ടൈമിലൊക്കെ ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ട് ആ സമയത്തൊക്കെ ഇമോഷണലി അങ്ങനെ സെൻസിറ്റീവ് ആളുകൾ, ഇപ്പോൾ ക്രഷ് തോന്നണ ആളുകളെന്ന് പറയുന്നത് ചിലപ്പോൾ പലപ്പോഴും പൊതുവേ ആണുങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര മാസ്കുലിനായിട്ടുള്ള അങ്ങനെയുള്ള ഒരാളൊക്കെ ആയിരിക്കും. പക്ഷേ ഒരു ഭയങ്കര റൊമാൻറ്റിക് വൈബ് പോലെയൊക്കെ കാണിക്കുന്നത് ചില ആൾ ചിലപ്പോൾ മഹാപെണ്ണുകുടിയനായിരിക്കും. പക്ഷെ എന്നാലും അങ്ങനെയുള്ള ആണുങ്ങളെ പെണ്ണുങ്ങൾക്ക് ഭയങ്കര ക്രഷൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട് പൊതുവേ ഞാൻ എൻ്റെ ചുറ്റും അങ്ങനെ കണ്ടിട്ടുള്ളത്. പക്ഷേ ഇമോഷണലി സെൻസിറ്റീവ് ആളുകളുടെ അടുത്ത് ചിലപ്പോൾ എന്താ വെച്ചാൽ ഇതൊക്കെ കേട്ട് തേപ്പ് കിട്ടിയിട്ട് പ്രേമം പൊട്ടിപ്പോയിട്ടൊക്കെ കിട്ടി അതൊന്ന് റിക്കവർ ചെയ്യാൻ വേണ്ടിയിട്ടാവും ഇമോഷണലി സെൻസിറ്റീവായ ആണുങ്ങളുടെ അടുത്ത് ഒരാണിൻ്റെ അടുത്തേക്ക് വരുന്നുണ്ടായിരിക്കും പലപ്പോഴും. പക്ഷേ അതിന് ശേഷം പിന്നെ ഇത് സംഭവിക്കുന്നത് വെച്ചാൽ കല്യാണം കഴിക്കുമ്പോൾ വേറൊരുത്തനെ കിട്ടും, നല്ല ഫിനാൻഷ്യലി അടിപൊളിയായിട്ടുള്ള സെറ്റായിട്ടുള്ള ഫാമിലി ബാക്ക്ഗ്രൗണ്ടൊക്കെ അടിപൊളിയായിട്ടുള്ള ഒരുത്തനെ. നമ്മൾ സിനിമകളിലൊക്കെ കാണുമ്പോൾ ഇപ്പോൾ കുമ്പളങ്ങി നൈറ്റ്സ് പോലുള്ള സിനിമ ഒക്കെ സിനിമകളിലൊക്കെ ഇത് കാണാൻ അടിപൊളിയാണ്. പക്ഷേ പ്രാക്ടിക്കൽ ലൈഫിൽ എന്താ അവസ്ഥ? അപ്പോൾ ഞാൻ ആലോചിക്കുന്നത് ഇങ്ങനെ റെയറായിട്ടുള്ള അങ്ങനെ ഒരു ഇക്വാളിറ്റിയിൽ വിശ്വസിക്കുന്ന നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് വേണം കമ്പാനിയനുമായിട്ട് എന്നൊക്കെ വിചാരിക്കുന്ന, ജോലിക്ക് പോകാൻ ആഗ്രഹിക്കുന്ന, അതായത് എല്ലാ വ്യക്തികളെയും പോലെ ജോലിക്ക് പോകാൻ ആഗ്രഹിക്കുന്ന, എന്താ പറയുക, സ്വന്തമായിട്ട് എന്തെങ്കിലും ചെയ്യണം, ഒരു ഐഡൻറ്റിറ്റി ഉണ്ടാക്കണം, അങ്ങനെയൊക്കെ വിചാരിക്കുന്ന ഒരു പെണ്ണ് വളരെ റെയറാണ്. അങ്ങനെ ഒരു പെണ്ണ് എന്താ പറയുക, അങ്ങനെ ഒരാളെ കാണാൻ കിട്ടിയത് പറയാൻ വലിയ കാര്യമായിട്ട് എനിക്ക് തോന്നുന്നത് കേസ്. അപ്പോൾ പിന്നെ എല്ലാവരും ഒരുപോലെയല്ല, അത് വേറെ കാര്യം. പിന്നെ എല്ലാ മനുഷ്യർക്കും പോസിറ്റീവ്സും നെഗറ്റീവ്സും വീക്ക് പോയിൻറ്റുകളും ഒക്കെ ഉണ്ടായിരിക്കും. അപ്പം ഇങ്ങനെ ഇരിക്കുമ്പോൾ തന്നെ പെണ്ണിന് എന്താണ് വേണ്ടത് എന്നുള്ളൊരു വിഷയമായിരുന്നു നമ്മുടെ സംഭവം. പെണ്ണിന് എന്താ വേണ്ടതെന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ കൃത്യമായി പറയാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല ഗൈസ്. അത് പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ വേറൊരു കാര്യം, ഏത് വ്യക്തിയായാലും അത് ആണായാലും പെണ്ണായാലും ആരായാലും ശരി, അവർക്ക് ചിലപ്പോൾ ഒരു സിറ്റുവേഷനിൽ വേണ്ട ഒരു കാര്യമായിരിക്കില്ല അടുത്ത സിറ്റുവേഷനിൽ വരുമ്പോൾ ഒക്കെ മാറുന്നുണ്ടായിരിക്കും. അതുപോലെ റിലേഷൻഷിപ്പിൽ അങ്ങനെയൊക്കെ ആയിരിക്കും. ഒരാണിൽ നിന്ന് പെണ്ണിന് എന്താണ് വേണ്ടത്, സമൂഹത്തിൽ നിന്ന് പെണ്ണിന് എന്താ വേണ്ടത് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നത് കൺസിഡറേഷൻ, കെയർ, അങ്ങനെയൊക്കെ കുറച്ച് സംഗതികളാണെന്ന് തോന്നുന്നു ഗൈസ്. പിന്നെ അവരെങ്ങനെ സുഖിപ്പിക്കാൻ വേണ്ടിയിട്ട് ആരെങ്കിലുമൊക്കെ സുഖിപ്പിക്കാനൊക്കെ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും തോന്നുന്നു ഗൈസ്. അങ്ങനെ ഒരു സംഗതിയൊക്കെ ആയിരിക്കാം ഒരു പക്ഷേ. അപ്പോൾ ഞാൻ ആലോചിക്കുന്നത്, നിങ്ങൾ കല്യാണം കഴിഞ്ഞുള്ള ഒരാളാണെങ്കിൽ എനിക്ക് നിങ്ങളുടെ പറയാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ദയവ് ചെയ്ത് പ്രണയം പ്രേമം എന്നൊക്കെ പറയുന്ന റൊമാൻസ് എന്നൊക്കെ പറയുന്ന ഒരു സംഗതിയുടെ അതൊന്നും വിടാണ്ടിരിക്കുക. ഇതൊക്കെ വിട്ടുപോയാൽ ചിലപ്പോൾ നിങ്ങളുടെ കയ്യിൽ നിന്ന് പെണ്ണും പോവും, എല്ലാവരും പോകുന്നുണ്ടായിരിക്കും, അല്ലെങ്കിൽ കുറേ പരാതികളൊക്കെ വരുന്നുണ്ടായിരിക്കും. സോ പിന്നെ കാശില്ലാത്ത ആളുകൾ കല്യാണം കഴിക്കാതിരിക്കാണ്ടിരിക്കുക. അത് നിങ്ങളുടെ പെണ്ണ് ചിലപ്പോൾ വേറെ റിലേഷൻഷിപ്പൊക്കെ ആയിട്ട് പോകുന്നുണ്ടായിരിക്കും. അത് മാത്രമല്ല, നിങ്ങൾ വിചാരിക്കുന്ന ഒരു വാമത്തൊന്നും അവിടെ കിട്ടണമെന്നില്ല. കാശില്ലെങ്കിൽ ഒരു കാര്യമില്ല കേസ്, സ്നേഹം മാത്രം ഉണ്ടായിട്ട് കാര്യമില്ല ഇവിടെ. അപ്പോൾ അത്രയേ ഉള്ളൂ കേസ്.